FOTOWIDE lens കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുന്നത് two hundred M M F two G O S sports ലെൻസുമായി Sigma. Stabilisation, weather sealing, autofocus എന്നിവയുമായി സംയോജിപ്പിച്ച് പൂർണ്ണമായും ആധുനിക സവിശേഷതകൾ നൽകുന്ന ക്ലാസിക് മീഡിയം ടെലിഫോട്ടോ ലെൻസാണിത്. ക്രോമാറ്റിക് വ്യതിയാനത്തിൻ്റെയും എഡ്ജ് സോഫ്റ്റ്നെസ്സിൻ്റെയും മികച്ച കറക്ഷനായി രണ്ട് എഫ് എൽ ഡി, രണ്ട് എസ് എൽ ഡി ഗ്ലാസ് ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി പതിനാല് ഗ്രൂപ്പുകളായി ക്രമീകരിച്ചിരിക്കുന്ന പത്തൊൻപത് ഒപ്റ്റിക്കൽ ഘടകങ്ങൾ ഇതിലുണ്ട്. വൈഡ് എഫ് ടു അപ്പറേച്ചർ ഉപയോഗിച്ച് ഇത് നാടകീയമായ സബ്ജക്ട് റെക്കഗ്നീഷൻ നൽകുന്നു. എന്നിട്ടും വൈഡ് ഓപ്പൺ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും Edge-to-edge sharpness നൽകുന്നു. Optical stabilisation six point five സ്റ്റോപ്പുകൾ വരെ കോമ്പോസിഷൻ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ അതിൻ്റെ ഡ്യുവൽ മോഡ് ഇമേജ് സ്റ്റെബിലൈസേഷൻ ഫോട്ടോഗ്രാഫർമാർക്ക് സാധാരണ അല്ലെങ്കിൽ പാനിംഗ് സാഹചര്യങ്ങൾക്കനുസൃതമായി കറക്ഷൻ ക്രമീകരിക്കാൻ അനുവദിക്കുന്നു. ഒരു ലീനിയർ മോട്ടോർ ഓട്ടോഫോക്കസ് സിസ്റ്റം വേഗത്തിലും നിശബ്ദമായും പ്രവർത്തിക്കുന്നു. പൊടി, വെള്ളം, എണ്ണ എന്നിവയെ അകറ്റുന്ന മുൻവശത്തെ കോട്ടിംഗ്, ചൂട് നിയന്ത്രിക്കുന്ന വെളുത്ത ഫിനിഷ് എന്നിവയെല്ലാം അതിൻ്റെ സ്പോർട്സ് ഗ്രേഡ് രൂപകൽപ്പനയ്ക്ക് അടിവരയിടുന്നു. ഈ ലെൻസ് കൈകാര്യം ചെയ്യുന്നത് സിഗ്മ തന്ത്രപരമായി സ്ഥാപിച്ചിരിക്കുന്ന മൂന്ന് എ എഫ് എൽ ബട്ടണുകൾ, ഒരു ഡ്യുവൽ റേഞ്ച് ഫോക്കസ് ലിമിറ്റർ, ഒരു optional U S B dock വഴി ആക്സസ് ചെയ്യാവുന്ന ഡെഡിക്കേറ്റഡ് മോഡുകൾ എന്നിവ ഉപയോഗിച്ചാണ്. അപ്പർച്ചർ റിംഗ് ലോക്ക് ചെയ്യുകയോ ഡീക്ലിക്ക് ചെയ്യുകയോ ചെയ്യുക, അല്ലെങ്കിൽ ട്രൈപോഡ് കോളറിൽ നയൻറ്റി ഡിഗ്രി ക്ലിക്കുകളിലൂടെ ലാൻഡ്സ്കേപ്പിനും പോർട്രേറ്റിനും ഇടയിൽ മാറുക തുടങ്ങിയ മാറ്റങ്ങൾ ഡൈനാമിക് സാഹചര്യങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഭാരം ഏകദേശം വൺ പോയിൻറ്റ് എയ്റ്റ് കിലോഗ്രാമാണ്. വന്യജീവി സ്പോർട്സ് ഫോട്ടോഗ്രാഫർമാർക്ക് ഈ two hundred M M F two ഒരു സവിശേഷ ഇടം നിറയ്ക്കുന്നു. വിശാലമായ അപ്പർച്ചർ മങ്ങിയ വെളിച്ചത്തിൽ മികച്ച പ്രകടനം ഉറപ്പു നൽകുകയും രൂപത്തെയും ചലനത്തെയും പ്രശംസിക്കുന്ന ഐസൊലേറ്റിംഗ് കംപ്രഷൻ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പാരിസ്ഥിതിക സജ്ജീകരണങ്ങൾ പര്യവേഷണം ചെയ്യുന്നതോ ഇൻഡോർ ലൈറ്റിംഗുമായി മല്ലിടുന്നതോ ആയ പോർട്രേറ്റ് ഷൂട്ടർമാർ പശ്ചാത്തലത്തിൽ നിന്ന് വിഷയത്തെ വേർതിരിക്കാനുള്ള അതിൻ്റെ കഴിവിനെ വിലമതിക്കും. സൈഡ് ഹെവി നീണ്ടു നിൽക്കുന്ന സിസ്റ്റങ്ങളുമായി വളരെ കാലമായി പരിചിതമായ പക്ഷി ഫോട്ടോഗ്രാഫർമാർക്ക് ഈ പ്രൈം അതിശയകരമാം വിധം കൈകാര്യം ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് അത് നൽകുന്ന ഷാർപ്പ്നെസ്, പശ്ചാത്തല മങ്ങൽ, വേഗമേറിയ ഓട്ടോഫോക്കസ് എന്നിവ കണക്കിലെടുക്കുമ്പോൾ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇനി അടുത്ത ലെൻസ് കോർണറുമായി നമുക്ക് വീണ്ടും കാണാം.